ഭയങ്കര ഇഷ്ടമായിരുന്നു റസൂലുള്ളാഹിക്ക് ഒറ്റയ്ക്ക് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ റസൂലുള്ള പലപ്പോഴും ഒറ്റയ്ക്ക് ഇരിക്കാറാണ് പതിവ്. അങ്ങനെ മക്കയിൽ റസൂലുള്ളാഹിക്ക് ഒറ്റയ്ക്ക് ഇരിക്കാൻ വേണ്ടിയിട്ടൊരു സ്ഥലം അന്വേഷിച്ച് നടന്നപ്പോൾ അങ്ങനെ ഒരു സ്ഥലം കണ്ടു കിട്ടി. അങ്ങനെ ആ വിവരം ഖദീജ ബീവിന്റെ അടുത്ത് വന്നിട്ട് റസൂലുള്ള പറയുന്നുണ്ട്. അതിൽ ഖദീജ ബീവി ചോദിച്ചു, എവിടെ റസൂൽ നിങ്ങൾ കണ്ടെത്തിയ സ്ഥലം? അതിൽ റസൂലുള്ള പറയുന്നുണ്ട്, ജബലുന്നൂർ പർവ്വതം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് റസൂലുള്ള പറയുന്നുണ്ട്, ദാ ആ പർവ്വതത്തിന് മുകളിലാണെന്ന്. അങ്ങനെ ഖദീജ ബീവി പറഞ്ഞു, നിങ്ങളിപ്പോൾ ആ പർവ്വതത്തിന് മുകളിലേക്ക് കയറരുത്, ഞാനൊന്ന് കയറി നോക്കട്ടെ, എന്നിട്ട് അവിടെ സുരക്ഷിതത്വമുള്ള സ്ഥലമാണോ എന്ന് നോക്കട്ടെ, എന്നിട്ട് കയറി കയറാമെന്ന് പറഞ്ഞു. അങ്ങനെ ഖദീജ ബീവി കിലോമീറ്ററുകളോളം നടക്കാനുള്ള ആ മലക്ക് മുകളിലേക്ക് കയറാണ്. എന്നിട്ട് അവിടെയൊക്കെ നിരീക്ഷിച്ച് നോക്കി, സുരക്ഷിതത്വമുള്ള സ്ഥലമാണ് എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ഖദീജ ബീവി റസൂലുള്ളാഹിനെ അങ്ങോട്ടേക്ക് പറഞ്ഞേക്കുന്നുണ്ട്. പിന്നീട് പല പ്രാവശ്യം അത്രയും പ്രായമായിരുന്നിട്ടും കൂടി റസൂലുള്ളാഹിക്ക് വേണ്ടി ഭക്ഷണം കൊടുക്കാൻ വേണ്ടി ആ മലക്ക് മുകളിലേക്ക് ഖദീജ ബീവി കയറിയിട്ടുണ്ട്. അത്രയ്ക്കും സ്നേഹമായിരുന്നു ഖദീജ ബീവിക്ക് റസൂലുള്ളാഹിനോട്. റസൂലുള്ളാഹിക്ക് ഖദീജ ബീവിനോടും അത്രക്കും സ്നേഹമായിരുന്നു. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഖദീജ ബീവി വഫാത്തായ ദിവസങ്ങളെത്തിയാൽ ആടിനറുത്തിട്ട് ഖദീജ ബീവിന്റെ കൂട്ടുകാരികൾക്ക് കൊടുത്തയക്കുമായിരുന്നു എന്നാണ്. അങ്ങനെ ഈ പ്രവർത്തികൾ കണ്ടിട്ട് മഹതിയാകുന്ന ആയിഷ ബീവി ചോദിക്കുന്നുണ്ട്, അല്ല നബിയെ, നിങ്ങളെ ഈ പ്രവൃത്തിയൊക്കെ കണ്ടാൽ നമ്മളെ നിങ്ങൾക്ക് വേറെ ഭാര്യമാരൊന്നും ഇല്ലേനിന്ന് തോന്നി പോകുന്നുണ്ടല്ലോ എന്ന്. അതിൽ റസൂലുള്ള മറുപടി പറയുന്നുണ്ട്, എനിക്ക് മക്കളെ തന്നത് ഖദീജയാണെന്ന്. റസൂലുള്ളാഹിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാര്യ ഖദീജ റളിയല്ലാഹു അൻഹ ആയിരുന്നു. പരിശുദ്ധമാക്കപ്പെട്ട റമളാൻ മാസത്തിലെ പത്താം ദിവസത്തിലാണ് മഹദിയാകുന്ന ഖദീജ റളിയല്ലാഹു അൻഹ നമ്മോട് ഇവിടെ പറഞ്ഞു പോയിട്ടുള്ളത്. മഹദിയുടെ പേരിൽ ഒരു ഫാത്തിഹ ഓതിയിട്ട് നമുക്ക് ഹദിയ ചെയ്യാം. മഹദിയുടെ ബർക്കത്തുകൊണ്ട് അള്ളാഹിന്റെ റഹ്മത്ത് കിട്ടിയവരുടെ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തട്ടെ. ആമീൻ.